എന്നും ബീഫ് കിട്ടിയാൽ വിചാരിക്കുമോ ഒന്ന് ബീഫ് വരട്ടുണ്ടാക്കിയാലോ. അപ്പം നാടൻ ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് ഒരു സ്പൈസ് ആയിട്ടുള്ള ബീഫ് വരട്ടുണ്ടാക്കിയാലോ. അതിനായി ചൂടായ കുക്കറിലേക്ക് ഞാനിപ്പോൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് സവാള കട്ട് ചെയ്തും മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി കട്ട് ചെയ്തും രണ്ട് പച്ചമുളക് കട്ട് ചെയ്തും പിന്നെ ഒരു table spoon ginger garlic paste ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി സ്പൈസസ് ഒക്കെ ഒന്ന് ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉലുവ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇതിലേക്കിട്ട് നന്നായി മിക്സ് ചെയ്ത് മല്ലി പുതിന ഇലകൾ കട്ട് ചെയ്തും കറിവേപ്പിലയും കൂടി ഇട്ട് ഇത് നടച്ച് വെച്ച് ഒരു അഞ്ചാറ് വിസിലിനേക്ക് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ചാറ് വിസിൽ കഴിഞ്ഞാൽ നമ്മുടെ ബീഫ് നന്നായി വെന്തിട്ടുണ്ടാവും. ഇനി അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ശേഷം ഒന്ന് മൂടി വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും വലിയ ജീരകവും കറിവേപ്പിലയും കൂടി ഒന്ന് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ അടിപൊളി ബീഫ് ഇട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ